കുറച്ച് കാലം മുമ്പ് വരെ അങ്ങേ അറ്റം സെൽഫ്ലെസ്സായി ജീവിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അന്നൊന്നും ആരും പറഞ്ഞു തന്നിട്ടുമില്ല സെൽഫ് ലവിനെ കുറിച്ചൊന്നും. എല്ലാവരും സാക്രിഫൈസ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും അതൊക്കെ മാത്രമേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്നെയാണ് ജീവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും എവിടെയും എത്തണില്ല എന്ന് ഉള്ളൊരു തിരിച്ചറിവ് വന്നപ്പോഴാണ് സെൽഫ് ലവിനെ കുറിച്ച് പഠിക്കാനും കൂടുതൽ കേൾക്കാനൊക്കെ തുടങ്ങിയത്. ഞാൻ എൻ്റെ ലൈഫിനെ രണ്ട് പാർട്ടാക്കി തിരിക്കും. ഞാൻ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്ത കാലം, അതിന് മുമ്പുള്ള കാലം എന്നുള്ളത്. എനിക്ക് ലൈഫിൽ വന്നിട്ടുള്ളത് ചെറിയ മാറ്റങ്ങളൊന്നുമല്ല സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം.
ഞാൻ നോന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ യെസ് പറഞ്ഞ് ഞാൻ വിഷമിച്ച് സഫർ ചെയ്ത് നടന്ന കാലം ഉണ്ടായിരുന്നു. ഞാൻ ഇതുകൂടി ചെയ്തു പോയാൽ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ആവുമല്ലോ എന്ന് കരുതി ആ ഫുഡ് കഴിക്കേണ്ട സമയം കൂടി ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് പോയ കാലം ഉണ്ടായിരുന്നു. കുറച്ച് ഫിസിക്കൽ പ്രോബ്ലംസും ഹെൽത്ത് ഇഷ്യൂസും ഒന്നും അല്ലാണ്ട് ആ കാലങ്ങളൊന്നും എനിക്ക് ഒന്നും തിരിച്ചു തന്നിട്ടില്ല. നമ്മൾ എത്ര ആത്മാർത്ഥത കാണിച്ചാലും എന്തൊക്കെ ചെയ്തു കൊടുത്താലും ആളുകൾ അവരുടെ നിലവാരത്തിനനുസരിച്ച് മാത്രമേ നമ്മൾ അളക്കുള്ളൂ എന്നൊക്കെ ഈ അടുത്താണ് എനിക്ക് തിരിച്ചറിവുണ്ടായിട്ടുള്ളത്. എനിക്കിന്ന് ലൈഫിൽ ഏറ്റവും റിഗ്രറ്റ് തോന്നാറുള്ളതും അർഹിക്കാത്തവർക്ക് ഞാൻ എൻ്റെ സമയം കൊടുത്തല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ട് മാത്രമാണ്. പിന്നെ ഇങ്ങനെ ഓരോ തിരിച്ചറിവുകൾ തന്നെയാണല്ലോ നമ്മളെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം എന്നെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, എന്നെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബൗണ്ടറി വെക്കേണ്ടത് എന്നുള്ളതൊക്കെ. ഇതിലേക്കൊക്കെ എന്നെ എത്തിച്ചത് അത്തരം അനുഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അതിനോട് ഞാൻ താങ്ക്ഫുള്ളാണ്. ഇന്ന് സ്കൂളിൽ വന്നപ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു. അതുകൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും നിന്നിട്ടില്ല, നേരെ ചായ ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. അതിനുശേഷം പ്രെയറൊക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ പ്രെയറൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് കുറച്ചധികം പണികൾ അടുക്കളയിലുണ്ടായിരുന്നു. അരി ആട്ടി വെച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളതായി. ഇനി ഞാൻ 2 ദിവസത്തിന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ആലോചിക്കണ്ട. പിന്നെ കുറച്ച് ചിക്കൻ വെള്ളത്തിലിട്ടിട്ട് രാത്രിക്കൊക്കെ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി നൈഷുവിനെ കുറച്ച് നേരം പഠിപ്പിക്കണം. ഇപ്പം നൈഷുവിനെ പഠിക്കാൻ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അവൾ പഠിക്കാനിരിക്കാത്ത ടൈപ്പാണ്. ഇപ്പോൾ അപ്പുറത്ത് അയിനും അയാഷൊക്കെ ഉള്ളതുകൊണ്ട് ഫുൾ ടൈം കളി എന്നൊരൊറ്റ ചിന്തയുള്ളൂ. ഞാൻ യൂട്യൂബിൽ കുറേ ആളെ സജസ്റ്റ് ചെയ്തത് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഈ കട്ടിംഗ് ബോർഡ്. എനിക്ക് നല്ല യൂസ്ഫുള്ളായി തോന്നി. ഒന്ന് വെജസ് കട്ട് ചെയ്യാൻ നല്ല ഈസിയാണ്. പ്ലസ് നമുക്ക് മാവൊക്കെ കുഴക്കാൻ, പൂരി ചപ്പാത്തിയൊക്കെ കുറച്ചുണ്ടാക്കുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചാലത് തുടക്കമൊക്കെ വേണ്ടേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തിയും ചിക്കനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കിച്ചണിൽ വന്നാൽ അറ്റ് എ ടൈം കുറേ കാര്യങ്ങൾ ചെയ്യും. മിനിമം ടൈമിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് കിച്ചണിൽ നിന്ന് വേഗം പുറത്ത് വരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ്. അപ്പോൾ അതാ മക്കളൊക്കെ കുറച്ച് നേരം അയാഷ് അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും, ഒരു കളിയാണ് ഇവർ. കുറച്ച് നേരം ഒരാൾ അങ്ങോട്ട് പോവും, അടുത്ത ആൾ കുറച്ച് നേരം ഇങ്ങോട്ട് വരും. അങ്ങനെ ഇരുട്ടായാലും ഈ ഒരു നടത്താണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.